ഹായ് സുഹൃത്തുക്കളെ, പിന്നെ നവകേരള സദസ്സിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടോ? ഏതൊക്കെ മണ്ഡലങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടെന്നുള്ളത്. ഈ നവകേരള സദസ്സ് നടത്തിയപ്പോൾ നിങ്ങൾക്ക് കുരു പൊട്ടിയല്ലോ, ഇത് വേണ്ടില്ലായിട്ട് പരിപാടിയാണ്, അതാണ് ഇതാണ്, കുറെ ചെലവുകൾ. ഇപ്പൊ മനസ്സിലായില്ല, ഇതൊക്കെ പഠിച്ചിട്ട് ചെയ്യുന്നതാണ്. വണ്ടൂർ എന്താ പറയുക, ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് വണ്ടൂർ മണ്ഡലത്തിൽ തിരുവാലിയിൽ ഒരു എക്കോ ടൂറിസം വേണം. ആ എക്കോ ടൂറിസം എല്ലായിട്ട് തിരുവാലിയിലും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ആളുകൾ കുടുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടൂർ ബോയ്സ് സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഈ സംഗതി നടന്നിട്ടുണ്ടായിരുന്നത്, നവകേരള സദസ്സ്. അന്ന് അവിടെ മുഖ്യമന്ത്രി വന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല നിങ്ങളെ പുതിയ പഠിച്ചാണ് പോയിക്കാണ്. വണ്ടൂർ നിയോജക മണ്ഡലം ഫുള്ളായിട്ട് പഠിച്ച് പോയിക്കാണ്. ഇവിടെ അത്യാവശ്യം എന്ന് പറയുന്നത് തിരുവാലിയിൽ എന്ത് വേണം, ഒരു എക്കോ ടൂറിസം വേണം. അതില്ലാത്തതുകൊണ്ട് അവിടെ ആളുകൾ കുടുങ്ങി നിൽക്കണം. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ആർക്കും എങ്ങോട്ട് പോകാൻ പറ്റാതെ കുടുങ്ങി നിൽക്കുന്ന സംഭവമാണത്. എന്താണ് ചെങ്ങായിമാരെ നിങ്ങൾ നവകേരള സദസ്സ് വന്നപ്പോൾ കരുതിനു ഇതൊക്കെ ഇവിടെ MLA-മാർക്കും MP-മാർക്കും ചെയ്യാൻ പറ്റാത്ത സാധനം നമ്മളെ കേരള സർക്കാരിന് ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വണ്ടൂർ മണ്ഡലത്തിൽ ഏത് ആര് എന്ത് പറഞ്ഞാലും ഇപ്പം മുൻപന്തിയിൽ നിൽക്കുന്നത് വാണിയമ്പലത്തിൽ ഒരു മേൽപ്പാലമാണ്, റെയിൽവേന്റെ ക്രോസിന്റെ അവിടെ മേൽപ്പാലം എന്നുള്ളതാണ് ഇവിടെ നമ്പർ 1 ആയിട്ട് വേണ്ടത്. ഈ എക്കോ ടൂറിസം കൊടുത്തിട്ട് ആർക്കാണ് ഗുണമുള്ളത്? ഈ മേൽപ്പാലം കഴിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കൂട്ടോ. ഇവിടെ ഇപ്പം അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞ സാധനം എന്നുള്ളത് വണ്ടൂർ നിയോജക മണ്ഡലത്തിനെ അപേക്ഷിച്ച് മേൽപ്പാലമാണ്, വാണിയമ്പലം മേൽപ്പാലം. അതിലിപ്പോ ഇനി CPM-മാരനും സംശയം ഉണ്ടാവില്ല, കോൺഗ്രസ്സുകാരനും സംശയം ഉണ്ടാവില്ല, രാഷ്ട്രീയം ഇല്ലാത്തവർക്കും ഇല്ലാത്തവർക്കും ആർക്കും സംശയമില്ലാത്ത കേസാണ്. ഈ അടുത്ത കാലത്ത് അവിടെ ഗേറ്റിൽ കുടുങ്ങിയിട്ട് ഒരു ആംബുലൻസിലുള്ള രോഗി വരെ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്ത്, ഇവിടെ അത്യാവശ്യം എന്ന് പറയുന്നത് മേൽപ്പാലം ഉള്ളതാണ്. അതിന് എത്ര കോടിയാണ് ചെലവാക്കിക്കണേ നോക്കിയില്ല കേട്ടോ, എത്ര കോടി ഫണ്ട് പാസ്സാക്കിക്കണുള്ളത് 9 കോടിയായിട്ട് തോന്നുന്നുണ്ട്, ഒറ്റ നോട്ടത്തിൽ നോക്കിയതാ. ഏതായാലും അതിന്റെ പോസ്റ്റർ അതിന്റെ ഒപ്പം വെക്കുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയട്ടോ. ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾക്ക് എന്താ പറയുക, 25 കൊല്ലമായിട്ട് നമുക്കൊരു MLA ഉണ്ട്. ആ MLA കൊണ്ട് സാധിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നവകേരള സദസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെയെങ്കിലും ഇത് ഉണ്ടായി പോരുന്നു കരുതീന്. അപ്പൊ ഓല് കണ്ടത് എന്താ വെച്ചാൽ തിരുവാലിയിൽ ഒരു പൂന്തോട്ടമല്ല, എക്കോ ടൂറിസം വേണം. ഓലൊക്കെ ചിന്താഗതി പോയത് എന്താ വെച്ചാൽ ഇവിടെ എല്ലാം 140 MLA-മാരെയും കൊടുത്തിട്ട് വാണിയമ്പലം റെയിൽവേന്റെ അവിടെ നിന്ന് കിട്ടണം, ക്രോസ് ചെയ്ത സമയത്ത് കിട്ടണം. ഓലെ പോക്ക് ഓൽക്ക് എല്ലാവർക്കും ഇല്ലാത്ത പ്രയോറിറ്റി ഉണ്ടല്ലോ, സ്പീഡിൽ പോക്കും കാര്യങ്ങളും അതൊക്കെ മനസ്സിലാവട്ടെ. ഒരു അരമണിക്കൂർ അവിടെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഓലെന്നെ എന്ത് വരും, കൊണ്ടുവരും മേൽപ്പാലും കാര്യങ്ങളൊക്കെ. നമ്മളെ MLA-ക്ക് പറ്റൂല കഴിയൂല ഞങ്ങൾ സമ്മതിച്ചതാണ്. ആ സമ്മതിച്ചിട്ട് നിങ്ങൾക്കും അതിന് കഴിയൂലെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പൊ ഈ വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ നവകേരള സദസ്സ് ഉണ്ടാക്കി നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ thank you.